ശിവഗിരിയിൽ ഉയർത്താനുള്ള ധർമ്മപതാക നാഗമ്പടം മഹാദേവ ക്ഷേത്രാങ്കണത്തിൽ നിന്ന് പ്രയാണം ആരംഭിച്ചു. ചാണ്ടിയുമ്മൻ എം എൽ എ പതാക കൈമാറി. ഗുരുദേവൻ ശിവഗിരി തീർത്ഥാടനത്തിന് അനുമതി നൽകിയ നാഗമ്പടത്തെ തേന്മാവിൻ ചുവട്ടിൽ നിന്നാണ് ധർമ്മപതാകയുടെ പ്രയാണം തുടങ്ങിയത്. ചാണ്ടിയുമ്മൻ എം എൽ എ അരയക്കണ്ടി സന്തോഷിന് പതാക കൈമാറി. ശനിയാഴ്ച ശിവഗിരിയിൽ ധർമ്മപതാക ഉയർത്തും. പതാക ഘോഷയാത്രയുടെ സമ്മേളനം ചാണ്ടിയുമ്മൻ ഉദ്ഘാടനം ചെയ്തു. ഗുരുദേവന്റെ സന്ദേശങ്ങൾ എക്കാലവും പ്രസക്തമാണെന്നും ഗുരുദേവ സന്ദേശങ്ങൾ ജീവിതത്തിൽ പകർത്താൻ നാം തയ്യാറാകണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഗുരുദേവന്റെ ആശയങ്ങൾ ഇവിടെ നിന്നാണ് അനുമതി കൊടുത്തത് ഈ തീർത്ഥാടനത്തിനുള്ളത്. അത് അതുകൊണ്ട് തന്നെ ചരിത്ര നിർമ്മിതിയുടെ ചരിത്രത്തിന്റെ ഏടുകളിൽ, സുവർണ ഏടുകളിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന ഒരു സ്ഥലമാണ് ഇത്. മാത്രമല്ല, പഞ്ച ശുദ്ധി അടിസ്ഥാനപ്പെടുത്തി നടത്തുന്ന ഈ തീർത്ഥാടനം, അറിവിന്റെ തീർത്ഥാടനം, എല്ലാവർക്കും സത്യം തിരിച്ചറിയുവാൻ, നമ്മളെല്ലാം ഒരേ മക്കളാണ്, ഒരേ ദൈവത്തിന്റെ മക്കളാണെന്ന് തിരിച്ചറിവ് ലോകമെങ്ങും വ്യാപിക്കുവാൻ ഗുരുദേവന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
S N D P union president M Madhu, secretary R Rajeev തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു. News desk, Youtalk.